Hi guys, Paru's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളയത്തെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പം ഇവിടെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പം ഇതൊക്കെയേ ഉള്ളൂ എടുത്തത്. ഇപ്പം ഇനി ഒന്നും എടുക്കാനില്ല. ഇവരെല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
ഇതെന്റെ ചിറ്റിയും ചിറ്റപ്പനാണ്. ഇവരെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്. അതുകൊണ്ട് എന്റെ മാമന്റെ വീട്ടിലേക്ക് ഇവരെ വിരുന്നിന് വിളിച്ചതാണ്. അവിടെ എന്റെ അമ്മുമ്മേന്റെ അനിയത്തിമാരെല്ലാവരും ഇവർ വരുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചിറ്റപ്പൻ എന്നോട് പറയാണ് വീഡിയോ സ്ലോ മോഷനിൽ എടുക്കാൻ. അപ്പോൾ ഞാൻ അതുപോലെ വീഡിയോ സ്ലോ മോഷനിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ വീട്ടിലേക്ക് കയറുകയാണ്.
അല്ല, ഉഷാന്റെ മാമ ഏട്ടനും കൂടിയാ.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്റെ മാമ എന്നെ കളിയാക്കാണ്. ഹോസ്പിറ്റലിൽ തുറക്ക് വെച്ചിട്ട് ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ അവിടെ അടങ്ങിക്കോളും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അകേഷ് മാമൻ പറയാണ്, എന്റെ അച്ഛനോട് പറഞ്ഞ് വേഗം വണ്ടി ഇടിക്കുമ്പോഴേക്ക് പോവാന്ന്.
ചിറ്റേന്റെ അനിയത്തിയാണ്. ഇതെന്റെ അച്ഛനാണ്. ഇതിന്റെ അച്ഛൻ. അച്ഛാ അച്ഛാ. ഇത് മാമൻ. മാമൻ ഫോട്ടോ പിടിക്കണേ.
അമ്മയും ചിറ്റയും അമ്മമ്മേന്റെ അനിയത്തിമാർ ഇവരെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചിറ്റയും ചിറ്റപ്പനും കഴിച്ചു കഴിഞ്ഞു. ഇവരാണ് കഴിക്കുന്നത്. ഇവർ കഥയൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. ചിന്നു ചിറ്റേന്റെ ഡ്രസ്സിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്.
ഇത്തിരി വെള്ളം തരുമോ അമ്മ?
എനിക്കെന്താ ഭ്രാന്തൻ എടുത്ത് ഓടുന്നില്ല.
മുണ്ടിൽ ചളിയാവണ്ട, ചളിയാവണ്ട.
അവൾ തുടങ്ങി.
ഇത് എൻ്റെ അമ്മേൻ്റെ പാപ്പന്മാരാണ്. ഇവരൊക്കെ ഞാനും പാപ്പന്മാരുടെ വിളിക്കൽ. പിന്നെ ബിരിയാണി ഉണ്ട്. ചിറ്റയ്ക്ക് ബിരിയാണി വേണ്ട പറഞ്ഞ് ചോറ് മതി എന്ന് പറഞ്ഞു. പിന്നെ അല്ലുമോനൊക്കെ ഉണ്ട്. അല്ലു ഒരാളും പാടില്ല. അല്ലുവിൻ്റെ അമ്മ, അതും എൻ്റെ ഒരു ചിറ്റയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പായസം കുടിക്കാൻ പായസം എല്ലാവർക്കും കൊടുക്കുകയാണ്. അമ്മയാണ് ഗ്ലാസ്സിൽ ഒഴിക്കണത്. പായസം കുടിച്ചിട്ട് എല്ലാവരും പോവാൻ വിചാരിച്ചു. പിന്നെ പലഹാരങ്ങളൊക്കെ ഓര് പോകുമ്പോൾ അവർക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചു. അവർക്ക് കൊടുക്കാൻ വിചാരിച്ചു, അവർക്കും കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ വീട്ടിൻ്റെ അടുത്തും കൊടുക്കാൻ വിചാരിച്ചു. അച്ഛൻ അതൊക്കെ പാക്ക് ചെയ്യാണ്, റെഡിയാക്കി വെക്കുകയാണ്.
അയ്യോ, പോണതും വരുന്നതൊക്കെ.
ആ ഇടയ്ക്ക് ആരങ്ങനെ ഉണ്ടാക്കി. മീനെ കാണാൻ പറ്റിയില്ല, ബാക്കി എല്ലാരും കണ്ട്.
വീഡിയോ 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 ചിറ്റ.
നോമ്പല്ലേ? ആർക്ക് കുഞ്ഞിന്റെ പറഞ്ഞോ?
അല്ല, മാമൻ
അതിന് മാമ ഏടാ ഇനി?
എൻ്റെ അമ്മൂമ്മേൻ്റെ അമ്മ വന്നില്ല. അപ്പോൾ ഞാനും അമ്മൂമ്മ എന്നാണ് വിളിക്കുക. അമ്മൂമ്മ അമ്മൂമ്മയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, ചോറ് കൊടുത്തയക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അത് ഞങ്ങൾക്ക് ഒരു സാധനം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതും പിന്നെ ഇതിൻ്റെ ഈ വീടിൻ്റെതും പിന്നെ കല്യാണം കഴിഞ്ഞതിൻ്റെതും കല്യാണത്തിൻ്റെതും എല്ലാ പരിപാടികളും എടുത്തു.
അപ്പൊ ദീപന്റെ പൊള്ള വരും അല്ലേ?
ഏ?
പൊള്ള വരില്ലേ? ആക്കില്ലേ?
ഇല്ല ഇല്ല, എന്നാ വേഗം വാ. അകേഷ പോട്ടെ ഏട്ടാ.
ഇവരെല്ലാരും പോവാൻ നിൽക്കാൻ കേട്ടോ. ഇതിന് മുകളിലുള്ളവർ പോവില്ല. ഇവരൊക്കെ പോവാൻ നിൽക്കാണ്. ഇവരൊക്കെ പോവാൻ നിൽക്കാണ്. ഇവരൊന്നും പോവില്ല. സിൻഡിയ ചിരിക്കുന്നേ.
അടക്കി.
അല്ല, എനിക്ക് ചോറ് ഇട്ടണം. ചോറ് ചോറ് രസമുണ്ട്.
ഉറങ്ങാ.
രസമുണ്ടോ?
ഓ, രസമൊക്കെ ഉണ്ട്.
അയ്യോ, കണ്ടില്ല.
അത് ഞാൻ കാണിച്ചുതരാം. മുമ്പൊക്കെ അവിടുന്ന് കാണാം.
ഓനുള്ളത്.
ഇത് മെത്തൂടെ.
മാമന്റെ ജമ്പിലാക്കി ജമ്പിലാക്കിയാ.
ഇവരെല്ലാവരും പോവുകയാണ്. ഇത് ഞാൻ ഇടുന്ന ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം, എല്ലാവരും സപ്പോർട്ടും വേണം. പിന്നെ വീഡിയോ എടുത്തതൊന്നും ശരിയായിട്ടില്ല, അടുത്ത പ്രാവശ്യം ശരിയാക്കാം. പിന്നെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.